KASTHOORIRANGAN റിപ്പോർട്ടിനെതിരെ പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ അനിശ്ചിതകാല സമരം പുനരാരംഭിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗ തീരുമാനപ്രകാരമാണ് സമരം പുനരാരംഭിച്ചത്. പത്താം ദിവസത്തെ സമരം ജെയിംസ് മറ്റം ഉദ്ഘാടനം ചെയ്തു. KASTHOORIRANGAN റിപ്പോർട്ട് പൂർണ്ണമായും പിൻവലിക്കുക, ജയിലിലടച്ച നിരപരാധികളെ വിട്ടയക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തിരുവമ്പാടി വില്ലേജ് ഓഫീസിന് മുമ്പിൽ ധർണ പുനരാരംഭിച്ചു. നാല് ദിവസം മുമ്പ് ക്രിസ്മസിനോടനുബന്ധിച്ച് നിർത്തിവെച്ച സമരമാണ് വീണ്ടും ആരംഭിച്ചത്. വെള്ളിയാഴ്ചത്തെ സമരത്തിന് ഒൻപത് പത്ത് വാർഡുകളായ മറിയപ്പുറം, മരക്കാട്ടുപുറം വാർഡുകളിൽ നിന്നുള്ളവരാണ് നേതൃത്വം നൽകിയത്. ഡിസംബർ പത്തിനാണ് തിരുവമ്പാടിയിൽ അനിശ്ചിതകാല സമരം തുടങ്ങിയിരുന്നത്. വെള്ളിയാഴ്ച നടന്ന സമരം സമരസമിതി ജനറൽ കൺവീനർ ജെയിംസ് മറ്റം ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് വട്ടപ്പറമ്പൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Ward member T K Sivan, Thiruvambady ഗ്രാമപഞ്ചായത്ത് president Eliyamma George, Jolly Joseph, Babu Kalathur, Bose Jacob, K N Chandran, Babu Paikkattil, K D Antony, Jayarani Cholayil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thiruvambady.